ചില മനുഷ്യരിൽ ഈ പ്രേതങ്ങൾ കയറാറുണ്ട്. കയറിയിട്ട് അത് വന്ന് പല കാര്യങ്ങളും സംസാരിക്കും. അറിയാത്ത ഭാഷകൾ, അറിയാത്ത ദേശങ്ങളെക്കുറിച്ച്, അറിയാത്ത വ്യക്തികളെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നു. അന്വേഷിക്കുമ്പോൾ അതെല്ലാം കൃത്യമായിരിക്കും. അങ്ങനെ ഇതിനെയൊക്കെ ഒഴിപ്പിക്കാൻ പോകുന്നൊരു വ്യക്തിയാണ്. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. പക്ഷെ ഞാൻ എന്റെ വീടുകളിലും പറയാറുണ്ട്, ഇങ്ങനെ വരുന്ന അനുഭവങ്ങളെല്ലാം ഒന്നും പ്രേതബാധകളല്ല, മാനസിക പ്രശ്നങ്ങൾ കൊണ്ടും ഇങ്ങനെ ഉണ്ടാകാറുണ്ട്. ഈ ഇടയ്ക്ക് എനിക്കൊരു അനുഭവം ഉണ്ടായി. ഞാനൊരു വീട്ടിലേക്ക് ഇതേ കണക്കൊരു ബാധാദോഷത്തെ പരിഹരിക്കാനായിട്ട് ചെന്നപ്പോൾ അവിടുത്തെ സ്ത്രീയിൽ പെട്ടെന്ന് ഇതേ കണക്കൊരു മാറ്റമുണ്ടാകുന്നു. അവർ പ്രേതങ്ങൾ സംസാരിക്കും പോലെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീടാണ് അത് മനസ്സിലായത്, അവർ മാനസികമായിട്ട് നല്ല ഡിപ്രഷനിലായിരുന്നു. നമ്മളുടെ ഈ ഒരു പൂജയും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ അവർക്ക് അത് പ്രകടിപ്പിച്ചതാണ് അവർ. അതൊരു ഒരിക്കലും ഒരു ബാധാദോഷമല്ല. ശ്രദ്ധിക്കുക, ഇങ്ങനെ കാണിക്കുന്നതെല്ലാം ബാധകളല്ല, അത് മാനസിക പ്രശ്നങ്ങൾ കൂടിയാണ്.